ഒറ്റപ്പാലം പനമണ്ണ ഇത്തിയൻമലയിലെ ക്വാറിക്ക് നൽകിയ സ്റ്റോപ്പ് മെമ്മോ പിൻവലിച്ച നടപടി റദ്ദാക്കി ഒറ്റപ്പാലം നഗരസഭാ കൗൺസിൽ യോഗം. തീരുമാനം കൗൺസിൽ യോഗത്തിലെ ബഹളത്തെ തുടർന്ന്. ചൊവ്വാഴ്ച ചേർന്ന അടിയന്തര കൗൺസിൽ യോഗത്തിലാണ് തീരുമാനം.
ആയിട്ട് കൊടുക്കണം. അത് കഴിഞ്ഞ് ഇത് കഴിഞ്ഞിട്ട് കൊടുക്കണം. സപ്ലിമെന്ററി അജണ്ട കൊടുക്കണം. അല്ലാതെ പറ്റില്ല. നിങ്ങൾ നിയമപരമായി നിയമപരമായി പറ്റില്ല. നിങ്ങൾ പറ്റില്ല. നിങ്ങൾ നിങ്ങൾ ഈ അജണ്ട വായിക്കട്ടെ. അങ്ങനെ പറ്റൂ, അങ്ങനെ പറ്റൂ. സപ്ലിമെന്ററി അജണ്ട ആയിട്ട് ഇരിക്കട്ടെ ഈ അജണ്ട. ആദ്യത്തെ അജണ്ട കഴിഞ്ഞോട്ടെ, ആ- ആദ്യത്തെ അജണ്ട കഴിഞ്ഞോട്ടെ. ആദ്യത്തെ കഴിഞ്ഞ് കഴിഞ്ഞോട്ടെ, അത് കഴിഞ്ഞിട്ട് എടുക്കാം. ഇത് ചർച്ച ചെയ്യാന്ന് പറഞ്ഞല്ലോ, പിന്നെന്താ പ്രശ്നം? ഏ ചർച്ച ചെയ്യാന്ന് പറഞ്ഞല്ലോ, പിന്നെന്താ പ്രശ്നം? ചർച്ച ചെയ്യാന്ന് പറഞ്ഞാ പിന്നെന്താ പ്രശ്നം? ചർച്ച ചെയ്യാമെന്ന് പറഞ്ഞാൽ അതിന് പിന്നെന്താ പ്രശ്നം? ഏ നമ്മൾ തന്നെയാണല്ലോ പറഞ്ഞത് ഈ വിഷയം. ഏ, ഫൈസ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഞാൻ നമ്മൾ എന്താ പറഞ്ഞത്? ഈ വിഷയം ആണ്. അ- അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത് ഇത് ഗ- സാധാരണ നിലയിൽ, ഫൈസ്, ഒരു മിനിറ്റ്, സാധാരണ നിലയിൽ.
ഒറ്റപ്പാലം നഗരസഭ അടിയന്തര കൗൺസിൽ യോഗം ബഹളമായി. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് സാമ്പത്തിക വർഷത്തെ പദ്ധതി രൂപീകരണത്തിന് ചേർന്ന കൗൺസിൽ യോഗമാണ് ബഹളത്തിൽ കലാശിച്ചത്. പനമണ്ണ ഇത്തിയാൻമലയിലെ ക്വാറി വിഷയത്തിൽ നഗരസഭ നൽകിയ സ്റ്റോപ്പ് മെമ്മോ പിൻവലിച്ച വിഷയത്തിലാണ് പ്രതിപക്ഷം ബഹളം തീർത്തത്. പ്രതിപക്ഷ എതിർപ്പിനെ തുടർന്ന് പിൻവലിച്ച നടപടി റദ്ദാക്കാൻ കൗൺസിൽ തീരുമാനമായി.
അവിടെ മണ്ണും റോഡും വളരെ മോശമായ അവസ്ഥയിലാണ്. ഇപ്പൊ ഞാൻ എല്ലാ പുറത്തു നിർത്തിയുള്ള ഒരു സ്റ്റോപ്പ് മെമ്മോ കൊടുത്താൽ ഒരു മഴ പെയ്താൽ എല്ലാം കൂടി സ്കൂളിലെത്തും. അപ്പൊ അയാൾ കോടതി പോയി പറയും, സെക്രട്ടറി സ്റ്റോപ്പ് മെമ്മോ കൊടുത്തോണ്ടാണ് ഞങ്ങൾ റോഡ് ചെയ്യാൻ പറ്റാത്തത്. അപ്പൊ അതിന് നഷ്ടപരിഹാരം ഞാൻ കൊടുക്കേണ്ടി വരും.